ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman kc വ്ളോഗിലേക്ക് സ്വാഗതം. ഇനി നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ താഴെ കോച്ചിലേക്ക് പോകാം. അത് മേലെ കോച്ചിനിൽ നിന്ന് താഴെ കോച്ചിലേക്ക് പോകുന്ന ഒരു വീഡിയോ കേട്ടോ. ആദ്യം നമ്മൾ പോയിരുന്ന മെയിൻ റോഡിന്റെ സൈഡിലൂടെ പോയിരുന്നത് വണ്ടിന്റെ ആക്സായിട്ട്, അതായത് ആക്സ് ഉദ്ദേശിച്ച് നമ്മൾ വണ്ടി വരുന്ന വഴിയിലൂടെ ആയിരുന്നു തിരിച്ച് നമ്മൾ പോയിരുന്നത്. അത് പാടില്ല. അപ്പോൾ നമ്മൾ മേലെ കോച്ചിൽ നിന്ന് അത് തെന്നല ബാങ്ക്, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ഓഫീസിന്റെ ഈ ഭാഗത്ത് നിന്നുള്ള ആളുകൾക്ക് നമ്മളെ വാളക്കുളം കുണ്ടുകുളം വഴി നമ്മൾ താഴെ കോച്ചിലേക്ക് പോകുന്നൊരു വീഡിയോ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്, ഷോർട്ട് വീഡിയോ ആണ്. അതായത് ചെറിയ റോഡുമാണ്. അത് വാളക്കുളം കുണ്ടുകുളം പള്ളിന്റെ അടുത്ത് എത്തിന് മുമ്പ് ഒരു കട്ടിങ് ഉണ്ട്. ആ കട്ടിങ് റോഡ് പോയി കഴിഞ്ഞാൽ താഴെ കോച്ചിനെ എക്സിക്യൂട്ടീവ് പറയും. അതായത് നമ്മളെ കണ്ണഞ്ചിറ പറമ്പിന് തൊട്ടടുത്ത് വലിയൊരു ഫർണിച്ചർ ഷോപ്പുണ്ട്. വലിയ ഫർണിച്ചർ ഷോപ്പാണ് അത്, എക്സിക്യൂട്ടീവ് എന്ന് പറയും. ആ ഷോപ്പിന്റെ അവിടത്തേക്ക് റോഡ് എത്തുന്ന ഒരു വഴി കേട്ടോ. അപ്പോൾ ആ റോഡിൽ പോകുന്ന കാഴ്ചകളും അങ്ങാടിയിൽ നിന്നുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ താഴെ കോച്ചിനെ അങ്ങാടിന്റെ ഒരു ചെറിയൊരു വിഷയം നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. അപ്പോൾ നമ്മൾ വീഡിയോട്ട് പോകാം.
അപ്പോൾ മക്കളെ, മേലെ കോച്ചിന് മാമോസാർ വഴി നമ്മൾ താഴെ കോച്ചിന് പോകുന്ന ഷോർട്ട് റോഡോടെ NH highway കടക്കാതെ താഴെ കോച്ചിന് വന്ന് താഴെ കോച്ചിനിലേക്ക് പോകണം. മേലെ കോച്ചിനിൽ നിന്ന് NHൽ കടക്കാതെ ഷോർട്ട് റോഡായിട്ട് മാമു ബസാർ നമ്മളെ പള്ളി, അതായത് കുണ്ടുകുളം പള്ളീന്റെ അടുത്ത് കൂടി പോയിട്ട് നമ്മളെ താഴെ കോച്ചിനെ എക്സോട്ടിക് ഫർണിച്ചറിന്റെ ആ ഭാഗത്തേക്ക് എത്തും. ഈ റോഡ് താഴെ കോച്ചിനൊക്കെ എത്തും. അപ്പോൾ ആ വീഡിയോ ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇത് നമ്മളെ പ്രദേശത്തിലെ ആളുകൾക്ക് അറിയാം. എന്നിരുന്നാലും പുറത്തുനിന്ന് ആളുകളൊക്കെ മേലെ കോച്ചിനെ വന്ന് പിന്നെ അവിടെ ലാസ്റ്റ് പാളിച്ചന്മാർ പോയി യൂട്ടെടുക്കും. അത് ഇല്ലാതെ നമ്മുടെ മാമു ബസാർ വഴി നമ്മളെ എക്സോട്ടിക് നമ്മളെ കുണ്ടുകുളം പള്ളീന്റെ അടുത്ത് കൂടി പോകുന്ന റോഡിലൂടെ പോയിട്ട് നമ്മൾ താഴെ എത്താം. അപ്പോൾ മക്കളെ കണ്ടോളി, ഇത് ഒരു ചെറിയ റോഡാണ്. രണ്ട് രണ്ട് വണ്ടി വന്നാലൊക്കെ സൈഡ് സൈഡ് അവിടെ ഇവിടെയൊക്കെ കൊടുക്കുകയും നമ്മൾ നേരെ മുന്നിൽ ഒരു വാഗണിൽ പോകണത് അതിന്റെ ബാക്കിൽ നമ്മൾ പോകാണ്ട് ഇവിടെ നിന്ന് തിരിഞ്ഞ് പോകും കേട്ടോ. നേരെ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ കുണ്ടുകുളം പള്ളിയാണ്. ഇത് കടന്നാ കുടുങ്ങിയ റോഡാണ്. എന്നാലും നമ്മളെ എക്സോട്ടിക്ക് നമ്മളെ കണ്ണഞ്ചിറ പറമ്പിന്റെ ഭാഗത്തേക്ക് എത്തും. അതായത് നമ്മളെ NH 66-ന്റെ റോഡിന്റെ എല്ലാ സാമഗ്രികളും സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്തേക്ക് എത്തും താഴെ പോയിച്ചാണ് കേട്ടോ. റോഡ് കുഴപ്പമൊന്നുമില്ല, ചെറിയ റോഡാണെന്നുള്ളൂ. ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാൻ പ്രയാസമാണ്. അവിടെ അപ്പുറത്തും ഗേറ്റ് തുറന്നിട്ടതുകൊണ്ടും റോഡ് ഓപ്പൺ ആയതുകൊണ്ടും ആ ഭാഗത്തെ വണ്ടി കയറ്റിയിട്ട് സൈഡ് കൊടുത്ത് ഇങ്ങനെ പോകട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് നമ്മളെ താഴെ കോച്ചനയിൽ നിന്ന്. അപ്പോൾ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അതാണ് നമ്മുടെ പള്ളി കേട്ടോ. താഴെ കോച്ചന ഉണ്ടായിരുന്ന അങ്ങാടി ഉണ്ടായിരുന്ന പള്ളി ഇവിടേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് എക്സ്ക്യൂട്ടീവിന്റെ അടുത്തേക്ക്, അതായത് കണ്ണഞ്ചിറ പറമ്പിന്റെ ഒരു മൂല. ആ കാണുന്നതാണ് നമ്മുടെ ഫർണിച്ചർ കേട്ടോ. ഈ വലത് സൈഡിൽ നീല നീല മറിച്ചുകൊണ്ട് അതാണ് KNRന്റെ സാമഗ്രികളും സ്റ്റോക്ക് ചെയ്യുന്ന വണ്ടികൾ നിർത്തിയ സ്ഥലം ഇതാണ്. ഇത് നമ്മുടെ താഴെ കോച്ചന. ആ നേരെ കാണുന്നത് നമ്മുടെ ഇതാണ് എക്സോട്ടിക് ഫർണിച്ചർ കേട്ടോ. നമ്മുടെ സൈഡിൽ തന്നെയാണ്. നേരെ മുന്നിൽ കാണുന്നത് നമ്മുടെ ജലനിധിന്റെ വാട്ടർ ടാങ്ക് നേരെ കാണുന്നത് താഴെ കോച്ചന കേട്ടോ. ഇതൊക്കെ നമ്മൾ അങ്ങാടി ബാങ്ക്, മുണ്ടശ്ശേരി ടവറാണ് ബാങ്ക്, കനറ ബാങ്കിന്റെ സ്ഥലമാണിത്.
വാട്ടർ ടാങ്ക് ഉണ്ട് മേലെ. ഇത് നമ്മൾ അങ്ങാടി കൂടി നമ്മൾ നേരെ പെരുമണ്ണ, കരിങ്കപ്പാറ, തിരൂർ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണിത്. ഇത് അപ്പുറത്ത് പച്ചക്കറി, ഇപ്പുറത്ത് കണിയത്ത് ബേക്കറി, ഇതാ ഇത് ഓട്ടോ സ്റ്റാൻഡ്, ഇതാ വലിയൊരു ബടാ മുതലാളി അവിടെ തന്നെയാണ്. അങ്ങനെ നമ്മൾ പെരുമണ്ണ, കരിങ്കപ്പാറ, ചെട്ടിയകിണർ, കുറ്റിപ്പാറ ഭാഗത്തേക്ക് പോകുന്ന വഴിയാട്ടത്. അപ്പോൾ ആ ബസ് നിർത്തിയ ഇവിടെ നമ്മളെ അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി, ഇറച്ചി മീനൊക്കെ വാങ്ങി തിരിച്ച് നമ്മൾ താഴെ കോഴിച്ചെന വഴി നമ്മൾ മേലെ കോഴിച്ചെനയിലേക്ക് പോകുന്ന ഷോട്ട്. അതാണ് നമ്മ അങ്ങാടി കേട്ടോ. താഴെ കോഴിച്ചെന അങ്ങാടിയാണ്. ഓട്ടോ സ്റ്റാൻഡ് അടുത്തുള്ള മീൻകടപ്പുറത്ത്, ഇപ്പുറത്ത് കണിയത്തെ ബേക്കറി, ഇപ്പുറത്ത് പച്ചക്കറി. ഇത് ഹൈവേന്ന് പിന്നെ വഴി വണ്ടികളാട്ടോ. നമ്മൾ താഴെ കോഴിച്ചെന നമ്മളെ മേലെ പാലാണിത്. പാലത്തിന് മുകളിലാണ് ആ വണ്ടിയൊക്കെ നിർത്തിയിട്ടുള്ളത്. പാലത്തിന് മുകളിലൂടെ നമ്മൾ ക്രോസ് ചെയ്ത് പോകുന്നതാണ്. നമ്മൾ മേലെ കോഴിച്ചെന വഴി നമ്മൾ വീട്ടിലേക്ക് പോകുന്നുണ്ടോ. ഇതാണ് മുസ്തഫക്കാന്റെ ബിൽഡിങ്ങാണ് ഈ സൈഡിൽ. ഇത് സർവീസ് റോഡിലൂടെ നമ്മൾ മേലെ കോഴിച്ചെനയിലേക്ക് പോകുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് മറക്കണ്ട. വീഡിയോന്റെ അഭിപ്രായം കമൻറ്റുകളായിട്ട് അറിയിക്കണം കേട്ടോ. ഇത് നമ്മളെ മേലെ കോഴിച്ചെന നമ്മൾ ഏകദേശം ലൈവ് ഓഡിറ്റോറിയത്തിന് ഏകദേശം എത്താനായി. ഇതാണ് നമ്മൾ അക്ഷയ സെൻറ്ററിന്റെ വേറൊരു ഭാഗത്ത് ലൈവ് ഓഡിറ്റോറിയം എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ പഞ്ചായത്ത്, പഞ്ചായത്തിനപ്പുറത്ത് വില്ലേജ്, വില്ലേജിനപ്പുറത്ത് നമ്മൾ തെന്നല ബാങ്ക്, ഇപ്പോൾ വിവാദമായി കിടക്കുന്ന തെന്നല ബാങ്ക്. അത് കാണാൻ നീല, സോറി, ആ ചുവപ്പ് കേട്ടോ. ആ ചുവപ്പ് ബോർഡ്, ആ ചുവപ്പ് ഇതാണ് നമ്മൾ തെന്നല സഹകരണ ബാങ്ക് കേട്ടോ. അത് നമ്മളെ കുഞ്ഞുട്ടിന്റെ ബിൽഡിങ്ങാണ്. നമ്മൾ ഈ റോഡിലൂടെയാണ് പോകും. ഇവിടെ നമുക്കൊരു ടവർ കാണാൻ പറ്റും. അതുപോലെ റേഷൻ കട, അതുപോലെ മില്ല്, അതുപോലെ സ്റ്റിക്കർ ഒട്ടിക്കുന്ന ഷോപ്പ്, അത് നമ്മുടെ പെട്രോൾ പമ്പ് ഇവിടെ കേട്ടോ. അപ്പോൾ ഇതിൽ അപ്പോൾ നമുക്കൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ മേലെ കാണാം. Okay, bye.